ഹലോ ഗൈസ്, വീക്കിലി ടാസ്ക് ജയിച്ചുകൊണ്ട് അക്ബറിനൊരു സൂപ്പർ പവർ കിട്ടി. അക്ബറിന് അകത്തുനിന്ന് ഒരാളെ പുറത്തേക്ക് വിടാനും പുറത്തുനിന്ന് ഒരാളെ അകത്തേക്ക് വിടാനുള്ളൊരു സൂപ്പർ പവർ അക്ബറിന് കിട്ടി. ആ ഒരു പവർ ഉപയോഗിച്ച് അക്ബർ ഷാനവാസിനെ ആ ഒരു കട്ടിലിൻ്റെ അവിടെ നിന്ന് അകത്തേക്കും അതുപോലെ തന്നെ മുൻഷി രഞ്ജിത്തിനെ അകത്തുനിന്ന് പുറത്തേക്കും വിട്ടു. അപ്പോൾ ഷാനവാസ് പറഞ്ഞതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷാനവാസ് ഉറക്കം നടിച്ച് കിടക്കുമായിരുന്നു എന്നുള്ളത്. പിന്നീടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അക്ബർ ഇങ്ങനെ ചെയ്തതിനെതിരെ ശരത്ത് അക്ബറിനെ ഒരുപാട് ചീത്ത പറഞ്ഞു. അപ്പോൾ അക്ബർ എന്തിനാ ഈ കാര്യങ്ങൾ ചെയ്തതെന്നുള്ളത് നമുക്ക് ഈ ഒരു വീഡിയോയിലൂടെ ഞാൻ വിശദമാക്കി തരാം. അതുപോലെ തന്നെ പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബിഗ് ബോസ് ഹൗസിൽ ഇനി ഒരു നേരത്തെ ഫുഡുള്ളൂ. ഈ പ്രാവശ്യം പണിപ്പുരയിൽ കയറുന്നത് അക്ബറാണ്. അക്ബറിനാണെങ്കിൽ ഡ്രസ്സ് എടുക്കണം, അതുപോലെ തന്നെ ഫുഡ് എടുക്കണം. അപ്പോൾ അക്ബർ ഏത് എടുക്കുമെന്നുള്ളത് നമുക്ക് ഈ ഒരു വീക്കിൽ കണ്ടറിയാം. അപ്പോൾ എല്ലാവർക്കും വീഡിയോയിലേക്ക് സ്വാഗതം. ഹലോ ഗൈസ്, അക്ബർ വീക്കിലി ടാസ്കിൽ ജയിച്ചു കേട്ടോ. അക്ബർ വീക്കിലി ടാസ്കിൽ ജയിച്ചോടുകൂടി അക്ബറിനൊരു സൂപ്പർ പവർ കിട്ടി. എന്നാന്ന് വെച്ച് കഴിഞ്ഞാൽ അകത്ത് നിന്ന് എലിമിനേഷൻ ആവണ ആ ഒരു ഗെയിമില്ലേ, നമ്മളുടെ കട്ടിലിൻ്റെ അവിടെ നാല് പേരിരിക്കണ ആ ഒരു നാല് പേരിൽ നിന്ന് ഒരാളെ അകത്തേക്ക് വിടാനും അതേപോലെ തന്നെ അകത്തു നിന്നുള്ള ഒരാളെ പുറത്തേക്ക് വിടാനുള്ള ഒരു ഒരു പവർ അക്ബറിന് കിട്ടി. ആ ഒരു പവർ ഉപയോഗിച്ച് അക്ബർ നമ്മുടെ ഷാനവാസിനെ അകത്തേക്ക് വിട്ടു, അതുപോലെ തന്നെ മുൻഷി രഞ്ജിനെ പുറത്തേക്കും വിട്ടു. അപ്പോൾ ഈ ഒരു സംഭവത്തിൽ ശരത്ത് അക്ബറിനെ ഒരുപാട് ചീത്ത പറഞ്ഞു. നമ്മൾ ഇത്ര നാളും ഈ ഷാനവാസായിട്ട് ഇങ്ങനെ ചെയ്തുകൊണ്ട് നടന്നിട്ട് എന്തിനാണ് ഷാനവാസിനെ തന്നെ ആ ഒരു ഫേവർ ചെയ്തത്, ഷാനവാസിനെ നമുക്ക് എടുത്തോണ്ട് പുറത്തുകൊണ്ട് ആ ഒരു റെഡ് സോണിൽ കൊണ്ടുവന്ന് വെച്ച് അവനെ ഔട്ടാക്കാൻ പാടില്ലായിരുന്നെന്ന് ചോദിച്ചു. അപ്പോൾ അക്ബർ പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷാനവാസ് ആ ഒരു ഈ ഒരു വീക്ക് കംപ്ലീറ്റ് ആയി കഴിഞ്ഞാൽ ആ ടാസ്ക് ഫിനിഷ് ആവുമല്ലോ. ആ ഒരു ടാസ്ക് ഫിനിഷ് ആയി കഴിഞ്ഞ് കഴിഞ്ഞാൽ ഷാനവാസ് ഒരു ഷാനവാസിന് ഒരു ഹീറോയിസം ആവുമല്ലോ. ഞാൻ എന്നെ ആർക്കും എലിമിനേറ്റ് ചെയ്യിപ്പിക്കാൻ പറ്റിയില്ല, എലിമിനേറ്റ് പറ്റിയില്ല, അതുകൊണ്ടൊരു സൂപ്പർ സൂപ്പർ ഹീറോ ഒരു പരിവേഷമാവും. ആ ഒരു പരിവേഷം ഇല്ലാതിരിക്കാനാണ് അക്ബർ ഷാനവാസിനുള്ളിലോട്ട് വിട്ടത്. ഇപ്പം എൻ്റെ ഔദാര്യത്തിലാണല്ലോ ഷാനവാസ് ഉള്ളിൽ കയറിയത്. ആ ഒരു ഗെയിമാണ് അക്ബർ കളിച്ചത്. എൻ്റെ ഒരു അഭിപ്രായത്തിൽ നല്ലൊരു കാര്യമാണ് അക്ബർ ചെയ്തത്. എന്നായാലും ഷാനവാസിനെ ഇച്ചിരി സൈസും കാര്യങ്ങളൊക്കെ ഉള്ളതുകൊണ്ട് തന്നെ ഷാനവാസ് പെട്ടെന്ന് തന്നെ ഉറക്കം എണീക്കും. പൊക്കാൻ വേണ്ടി ഒരു നാല് പേരെങ്കിലും വന്നെ, നാല് പേര് വന്നു കഴിയുമ്പോൾ തന്നെ ഷാനവാസ് പെട്ടെന്ന് തന്നെ ചാടി എണീക്കും. അപ്പോൾ ഷാനവാസിനെ ഒരിക്കലും എലിമിനേറ്റ് ചെയ്യാൻ പറ്റില്ല. പക്ഷേ മുൻഷി രഞ്ജിത്ത് എന്ന് പറഞ്ഞ ആൾ പ്രതീക്ഷിച്ചത് ആളവിടെ കിടന്നു കഴിഞ്ഞാൽ പെട്ടെന്ന് തന്നെ എലിമിനേറ്റ് ചെയ്യാൻ പറ്റുമെന്നുള്ളതാണ്. പക്ഷെ ഇന്നലെ കണ്ട കാഴ്ച എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു മണി രണ്ട് മണി വരെ മുൻഷി രഞ്ജിത്ത് ഉറങ്ങാതിരിക്കുക. ആ ഹൗസിലുള്ള എല്ലാവരും ഉറങ്ങിയതിന് ശേഷം ഇരുന്ന് ഒക്കെ ഉറ ഉറങ്ങാതെ ഇരിക്കുന്ന കാഴ്ചയാണ് നമ്മൾ കണ്ടത്. പിന്നീട് പറയാനുള്ള കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ പ്രാവശ്യത്തെ പണിപ്പുരയിലേക്ക് കയറുന്നത് അക്ബറാണ്. അക്ബർ പണിപ്പുരയിലേക്ക് കയറുമ്പോൾ അക്ബറിന് ഒരുപാട് സാധനങ്ങൾ എടുക്കാനുണ്ട്. അക്ബറിന് സ്വന്തമായിട്ട് ഡ്രസ്സ് കാര്യങ്ങളൊന്നുമില്ല. കഴിഞ്ഞ രണ്ട് മൂന്ന് ദിവസമായിട്ട് ഒന്ന് രണ്ട് ഡ്രസ്സ് മാത്രം ഇട്ടുകൊണ്ടാണ് അക്ബർ നടക്കുന്നത്. ഡ്രസ്സ് പിന്നെ തൻ്റേതായ എല്ലാ സാധനങ്ങളും പണിപ്പുരയുടെ ഉള്ളിലുണ്ട്. അതുപോലെ തന്നെ ഗീതു വന്നിട്ട് പറഞ്ഞ കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ഫുഡ് ഫുഡ് വളരെ കുറവാണ്. ഒരു നേരത്തേക്കുള്ള ചപ്പാത്തിക്കുള്ള പൊടി മാത്രമാണ്, ആട്ടപ്പൊടി മാത്രമാണ് ഇരിക്കുന്നുള്ളൂ. അപ്പോൾ എന്ത് ചെയ്യണമെന്ന് ഒരു പിടിയില്ല. ഫുഡ് ഒരു നേരത്തേക്കുള്ളൂ. അപ്പോൾ അക്ബർ പണിപ്പുരയിലേക്ക് കയറിയിട്ട് അക്ബർ അക്ബറിൻ്റെ സ്വന്തമായിട്ടുള്ള കാര്യം ചെയ്യുമോ, അതുപോലെ തന്നെ ഫുഡിനുള്ള എല്ലാവർക്കും വേണ്ടിയുള്ളൊരു ഫേവർ ചെയ്യുമോ എന്നുള്ളത് കാണാം. അക്ബറിൻ്റെ ഈ ഒരു ഗെയിമും സ്വഭാവം വെച്ചിട്ട് അക്ബർ എന്താ ചെയ്യാൻ പോണേന്നുള്ളത് നമുക്ക് അറിയാൻ പറ്റില്ല. പിന്നീട് നടന്നൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷാനവാസ് ഉള്ളിൽ കയറിയതിന് ശേഷം ഷാനവാസ് പറഞ്ഞു, ഞാൻ രണ്ട് മൂന്ന് ദിവസം ഉറക്കം നടിച്ച് കിടക്കുമായിരുന്നു, നിങ്ങൾ പൊക്കാൻ വന്ന കാര്യങ്ങളൊക്കെ അറിഞ്ഞു എന്ന്. പക്ഷെ നമ്മൾ വീഡിയോയിൽ കണ്ടതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷാനവാസ് നല്ല കൂർക്കം വലിച്ച് ഉറങ്ങണ ടൈമിൽ ഇവർ പൊക്കാൻ വന്ന കാര്യങ്ങളാണ് നമ്മൾ കണ്ടത്. ഗിസലാണ് ഷാനവാസിനെ പ്രൊട്ടക്റ്റ് ചെയ്തത്. ഗിസലൊരു കുഞ്ഞി കുഞ്ഞിനെ നോക്കണ പോലെ ഗിസൽ അവിടെ ഉറ ഉറങ്ങാതെ പിടിച്ച് നിന്നിട്ടാണ് ഷാനവാസിനെ പ്രൊട്ടക്റ്റ് ചെയ്തുകൊണ്ടിരുന്നത്. ഷാനവാസിനെ എന്നല്ല, ബാക്കി മൂന്ന് പേരെയും ആരെടുക്കാൻ വന്നാലും ഗിസിൽ അവിടെ ഫുൾ ഓണായിട്ടിരുന്നിട്ടാണ് ഇത് ചെയ്തുകൊണ്ടിരുന്നത്. അപ്പം ഗിസിൽ പിന്നെ ഒരു വിലയും കൊടുക്കാത്തൊരു രീതിയിലുള്ള സംസാരമാണ് ഷാനവാസ് പറഞ്ഞത്. അത് എത്രത്തോളം ഇതാവും നമുക്കറിയില്ല. അപ്പോൾ എന്തായാലും ഈ ഒരു വീക്കിൽ നമുക്ക് കാണാം അക്ബർ ഫുഡാണോ എടുക്കണത് അതോ സ്വന്തം സാധനങ്ങളാണോ എടുക്കണേന്നുള്ളത്. അപ്പോൾ ഗൈസ്, ഇന്നത്തെ വീഡിയോ ഇവിടെ കൊണ്ട് വൈൻഡപ്പ് ചെയ്യണം. അപ്പോൾ വീഡിയോ ഇഷ്ടപ്പെട്ട എല്ലാവരും ഒരു ലൈക്ക് തരിക, അതുപോലെ തന്നെ ഈ ഒരു വീഡിയോ മറ്റുള്ളവർക്ക് വേണ്ടി ഒന്ന് ഷെയർ ചെയ്യുക. പിന്നെ നമ്മുടെ വീഡിയോ കാണുന്നത് വളരെ ചുരുക്കം ആളുകളാണ്. അപ്പോൾ നമ്മുടെ വീഡിയോ വരുന്ന ദിവസങ്ങളിൽ ഇമ്പ്രൂവ് ഇമ്പ്രൂവ് ആക്കാൻ വേണ്ടി ഞാൻ ശ്രമിക്കുന്നതാണ്. അപ്പോൾ എല്ലാവരും നമുക്ക് നമ്മുടെ യൂട്യൂബിൻ്റെ പുതിയൊരു ഓപ്ഷനായിട്ടുള്ള നമ്മുടെ മെസ്സേജ് ഇങ്ങനെ ഇങ്ങനെ തട്ടി മാറ്റി കഴിഞ്ഞാൽ ഒരു ഹൈപ്പ് എന്ന് പറഞ്ഞൊരു ഓപ്ഷൻ കാണും. അപ്പോൾ എല്ലാവരും ഒരു ഹൈപ്പ് വരുവാണെങ്കിൽ നമ്മുടെ വീഡിയോ ഒരു നൂറ് വ്യൂസ് എന്നുള്ളത് ഒരു പത്ത് നൂറ്റമ്പത് വ്യൂസായി കൂടും. അപ്പോൾ എല്ലാവരും ഒന്ന് ഹെൽപ്പ് ചെയ്യുക. Okay, bye.